ഞാൻ ഗിരീഷ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ കഴിഞ്ഞ തവണ പോയ പോലെ ഒരു ഗുഹയിലേക്കാണ് നമ്മൾ ഇത്തവണയും പോകുന്നത്. അപ്പം അങ്ങോട്ട് ആ ഗുഹയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു പാറയിൽ കൂടിയൊക്കെ നമ്മളതിൻ്റെ കാഴ്ചകളൊക്കെ, പാറയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാം. അപ്പം ഇവിടെ ഒരു ചളയും നിൽപ്പുണ്ട്. അപ്പം ഈ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ ഈ ഇവിടെ ഇതിലെ ഇതിലെ കൂടി താഴെ ഇറങ്ങിയിട്ട് നമുക്ക് ആ ഗുഹയുടെ അങ്ങോട്ട് പോവാം. അപ്പം കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാണാൻ ഒരുപാട് കാഴ്ചകൾ ഉണ്ട് ഇവിടെ. അത് ആന, കഴിഞ്ഞ ദിവസം ആന വന്നപ്പോൾ ആനപ്പിണ്ടമാണ് അവിടെ കണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പാറയും കല്ലും ഇതൊക്കെയാണ്. ഇതിൻ്റെ കുറച്ച് താഴെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേന് നമുക്ക് കല്ലുവാഴ എന്ന് പറയുന്ന വാഴ കാണാൻ പറ്റുന്നതാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇങ്ങോട്ട് നമ്മളിങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേന് നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ ചെറിയ ചെറിയ കാടുകളാണ്, ചെറിയ ചെറിയ കുറ്റിക്കാടാണ്. ഈ കാട്ടിൻ്റെ ഈ കാടൊക്കെ കയറി പാറയൊക്കെ ഇവിടെ കാടുകളൊക്കെ കയറി പൊത്തി കിടക്കുകയാണ്. ഇവിടെ ഒരു ആൽമരം നിൽപ്പുണ്ട്. ആ പന്തലിക്ക് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരമാണ്. ആൽമരം നിൽപ്പുണ്ട്. നമുക്ക് ഇതിലേ പോവാം, ഇതിലെ ആ ഇതിലേ പോവാം. ഇതിലേ പോയിട്ട് ഇവിടെ ഒന്ന് രണ്ട് കല്ലുവാഴകൾ ഇവിടെ നിൽപ്പുണ്ട്. കല്ലുവാഴ മൂന്ന് മൂട് നിൽപ്പുണ്ട്. അങ്ങൊരെണ്ണം നിൽപ്പുണ്ട്, ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, ഇതാ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഈ കല്ലുവാഴ കാഴ്ചയും കണ്ടിട്ട് ഇവിടെ ഇതിലെ അപ്പുറം കൂടി കറങ്ങി നമുക്ക് താഴെ ഇറങ്ങാം. ഇത് കഴുവനാണ്. കഴുവനെന്ന് പറയുന്നൊരു കുറ്റിക്കാട്ടിൻ്റെ ഒപ്പം ഉള്ളൊരു കാടാണ്, ചെടിയാണ് കഴുവനെന്ന് പറയുന്നത്. ഇതിൻ്റെ അതിൻ്റെ പൂക്കളാണ് ഈ കിടക്കുന്നത്. ഈ കിളികളൊക്കെ ഇതിൻ്റെ പൂക്കളൊക്കെ ഇത് തേനൊക്കെ കുടിക്കാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഒന്നിനും കാണാനില്ല, മുമ്പൊക്കെ വരുമായിരുന്നു. ഇനി അതും കണ്ടിട്ട് ഇതിവിടെ ചെറിയൊരു ഗുഹയാണ്. അതും കണ്ടിട്ട് നമുക്ക് ഇതിലിങ്ങനെ പോയിട്ട് ഇതിലിങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവാം താഴോട്ട്. ഇതിലേ ഇങ്ങനെ താഴോട്ട് അങ്ങ് ഇറങ്ങിപ്പോവാം. ഇറങ്ങി പോയിട്ട് നമുക്ക് അപ്പുറത്തൊരു ചെറിയൊരു മുളം കാടുണ്ട്, മുള. അതിൻ്റെ അതിലെയാണ് നമ്മൾ പോണത്. ഇതിലിപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് പാറയിലൂടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നല്ല വൈക്കലുണ്ട്. നമ്മളതുകൊണ്ട് നോക്കി ശ്രദ്ധിച്ച് പതുക്കെയാണ് ഇറങ്ങി പോകുന്നത്. ഇങ്ങനെ നമുക്ക് ഇതിലേ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ പുല്ലുകളൊക്കെ നിൽപ്പുണ്ട്. ഇത് തക്കാളി എന്ന് ചൊടക്കെന്ന് പറയുന്ന ഇതാണ് പാറയിൽ കിടക്കുന്നത്. അതിപ്പം നമ്മളിപ്പോൾ അടുത്ത് കാണിക്കുന്നുണ്ട് അതിൻ്റെ ഒരു ക്ലോസപ്പ്. അവിടെ ഒരു ഇങ്ങനെ ഇങ്ങനെ നമ്മൾ താഴോട്ടിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം ഇതും കല്ലുവാഴയാണ്. ഇവിടെ ഒരു കല്ലുവാഴ നിൽപ്പുണ്ട്. ഇത് കാട്ടിൽ കാണുന്ന ഒരു ഐറ്റം ചെടിയാണ്. അപ്പോൾ അതിൻ്റെ പൂക്കൾ തേനെന്തോ ഇത് തേനെടുക്കാൻ വേണ്ടിയിട്ട് വണ്ടുണ്ടായിരുന്നു. ഇതാണ് തക്കാളി. ഈ ചൊടക്കാണ് തക്കാളി എന്ന് പറയുന്നത്. നമ്മൾ തക്കാളി എന്ന് പറയും, ചൊടക്കെന്നും പറയും. ഇവിടെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ മുളങ്കാട്.
മുള മുള ചെറിയ മുളങ്കാട്ടിലൂടെ നമുക്കിതിലൂടെ അപ്പുറത്ത് പോകണം. നമുക്കിതിലങ്ങോട്ടൊന്ന് പോയി പോവാം. മുള്ളാണ്, ചെരുപ്പുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നോക്കി നമ്മൾ പതുക്കെ നോക്കി ഇതിനകത്തൂടിയൊക്കെ നമ്മളിങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോയി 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 ഇത് കല്ലുവാഴകൾ, കല്ലുവാഴയുടെ ഒരു ഏരിയയാണ് ഇവിടെ ഈ പാറയിൽ. പാറ ഈ സൈഡും മൊത്തത്തിൽ ഇങ്ങനെ കല്ലുവാഴകളിങ്ങനെ കിടക്കുകയാണ്. അത് ഔഷധ ഗുണമൊക്കെ ഉള്ള ഒരു ഇതാണ്, വാഴയാണ് കല്ലുവാഴ എന്ന് പറയുന്നത്. അധികം ചിലർ ചിലർക്ക് അറിയായിരിക്കും, ചിലർക്ക് അറിഞ്ഞൂടാ, ഒട്ടും കാണാൻ കണ്ടിട്ട് പോലും ഇല്ലാത്തവരുണ്ടാവും. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇത് പാറയിലെ നല്ല നന്നായിട്ട് വളരത്തുള്ളൂ. മണ്ണിലും വളരും, എന്നാലും പാറയിലാണിത് മിക്ക. പാറയിൽ നമ്മൾ നടാതെ തന്നെ പാറയിൽ സാധാരണ ഇത് ഉണ്ടാവും. തനിയെ ഇത് പൊടിക്കുന്ന മുളച്ചു വരുന്നൊരു ഇതാണ് വാഴയാണിത്. കാട്ടിൽ വനത്തിലൊക്കെ ഈ പാറകളിലൊക്കെ ഈ വാഴയുണ്ട്. അതും കണ്ടിട്ട് അതും കണ്ടിട്ട് ഇങ്ങനെ കല്ലുവായ ഇതാ മേളിലൊരു മൂന്ന് നാല് മൂട് നിപ്പുണ്ട്. അതും കണ്ടിട്ട് നമുക്കപ്പുറത്ത് ഇത് ഒരു ചെറിയൊരു മൂട് കല്ലുവാഴയാണ്. ഈ കല്ലുവാഴ നമുക്ക് വീട്ടുനടയിലൊക്കെ നടാൻ നല്ലൊരു സസ്യമാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കല്ലുവാഴ തൈ വാങ്ങാവുന്നതാണ്. ഇനി നമുക്കിതിൽ പോയിട്ട് ഇതങ്ങ് താഴെ ഒരു തോടുണ്ട്. ഇപ്പോൾ ദൂരമായതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. ആ കവുങ്ങൊക്കെ നിൽക്കുന്ന അതിൽ അങ്ങ് താഴെയാണ് ഒരു തോടുള്ളത്. നമ്മൾ ആ തോട്ടിൽ പോയി ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, ആ തോട്ടിൽ വെച്ചൊരു വീഡിയോ. ഇതാണ് കല്ലുവാഴ തൈയാണ് അതിൻ്റെ. അപ്പം തോട്ടിൽ വെച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, അതും കൂടി കാണണം. ആ വീഡിയോ ലോഡിംഗ് ആണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അധികം താമസിയാതെ തന്നെ വരും. ഇതങ്ങ് കാണുന്ന ഇപ്പം അങ്ങ് കാണുന്ന ആ കല്ലിനടിയിലാണ് നമ്മൾ പോണ ഗുഹ. നമുക്കിനിയിപ്പം ആ ഗുഹയുടെ അടുത്ത് നമ്മൾ വന്നിട്ടുണ്ട്. ഗുഹയുടെ അടുത്ത് വന്ന് നിന്നിട്ട് നമ്മൾ വന്ന് ഇത് അങ്ങുന്നാണ് നമ്മൾ വന്ന്. ഇതിൽ ഇവിടെയൊക്കെ കല്ല് കൂട്ടങ്ങളാണ്, പാറക്കൂട്ടങ്ങളാണ്. ഇത് മറ്റെവിടെയും വനത്തിന് കാട്ടിനകത്തൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ വിളയിൽ തന്നെയാണ്, നമ്മുടെ പറമ്പിനകത്ത് തന്നെയാണ് ഈ ഒരു ഗുഹ വരുന്നത്. അപ്പം ഇതിനടിയിലായിട്ടാണ്, ഇതാ ഇതിനടിയിലായിട്ടാണ്, നേരെ അതിനടിയിലായിട്ടാണ് ഈ ഗുഹ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഗുഹയ്ക്കകത്ത് നമുക്ക് പറ്റുമെങ്കിൽ കയറി നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം, കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഗുഹ. ആ ഗുഹയിലോട്ട് നമ്മളിതാ പോയിക്കോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഗുഹ.
അത്യാവശ്യം വലിയ ഗുഹയാണ്. നമുക്ക് കിടന്ന് എഴഞ്ഞൊക്കെ കയറി പോകാൻ പറ്റുന്നൊരു ഗുഹയാണ്. നമ്മളെന്തായാലും അകത്തേക്ക് നമുക്ക് കുറച്ചകത്തേക്കൊന്ന് കയറി നോക്കാം. ഇതാ ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇരുട്ടായതുകൊണ്ട് നമ്മൾ ടോർച്ചൊക്കെ തെളിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ടോർച്ചടിച്ച് ഇങ്ങനെ നോക്കുമ്പം നന്നായിട്ട് കാണാൻ പറ്റില്ല, കുറച്ച് ദൂരം വരെ കാണാവൂ. അപ്പോൾ കൂടുതൽ അകത്തോട്ടൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. നമുക്കിവിടെ ഇത്രയൊക്കെ കയറാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ടുള്ള ഇത് നോക്കാം. അപ്പം പാമ്പും ഇങ്ങനെയുള്ള ഇതൊക്കെ കിടക്കുന്ന ഗുഹയാണ്. നമ്മൾ നേരത്തെ നോക്കിയിട്ടാണ് വല്ലതും ഇതിനകത്തുണ്ടോ എന്ന് നമുക്ക് ഒന്നും അറിയില്ല. അപ്പം ഭാഗ്യത്തിന് നമ്മളിപ്പോൾ കയറി നോക്കിയപ്പോൾ ഇതിനകത്തൊന്നുമില്ല, ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും അകത്തുണ്ടെങ്കിൽ ഈ ഗുഹയുടെ പുറത്ത് അതിൻ്റെ ഇത് കാണും, ഇതിൻ്റെ ഒരു ഇത് വസിക്കുന്ന ഒരു ഇത് കാണും. അപ്പം അങ്ങനെ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളകത്തോട്ട് കയറിയത്. അപ്പം പുറത്ത് ഇതിൻ്റെ ഒരു ഇത് ലക്ഷണം ഇല്ലെങ്കിൽ ഇതിനകത്തൊന്നും ഇല്ലെന്നാണ്. അപ്പം പുറത്ത് ചെറുതായിട്ട് കാടൊക്കെ പിടിച്ച് അങ്ങനെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് കരുവിലേക്ക് വീണിങ്ങനെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് അകത്തൊന്നും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കയറി. ഇനി അത് അതുവരെ കാണാൻ പറ്റുന്നുള്ളൂ. നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പറ്റും, എങ്കിലും നമ്മൾ അത്ര ഒരു റിസ്ക് നമ്മളിപ്പോൾ എടുക്കുന്നില്ല. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ടുള്ള കാണാൻ പറ്റുന്ന ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം, കാണാം. നമ്മളെ സുരക്ഷ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അധികമൊന്നും അകത്ത് കയറിയിട്ടില്ല. അപ്പം പുറത്ത് നിന്ന്
ഒരു കുറച്ച് ദൂരം മാത്രമേ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അകത്തേക്ക് കയറാൻ പറ്റും, പിന്നെ നമ്മൾ അത്ര റിസ്ക് എടുത്തില്ല.
നമുക്കത് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാം. ഇറങ്ങി വന്നിട്ട് നമുക്കിതിൽ ഈ സൈഡിലൂടെ നമുക്ക് മേളിലെ മേളിലോട്ട് പോവാം. മുകളിലോട്ട് പോയിട്ട് അവിടെ ഒരു പാറയും കല്ലുകൂട്ടങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയിട്ട് നമുക്ക് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ, അങ്ങോട്ടുള്ള കാഴ്ചകളും ഒക്കെ കാണാം. അങ്ങനെ നമ്മൾ ഇതിലേ കയറുന്നു, കയറി ഇതിലെ വരുമ്പോൾ ഇതിനവിടെ വലിയൊരു പാറയുണ്ട് മേളിൽ, വലിയൊരു കല്ല് അവിടെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇതാണ് ഈ ഗുഹര, ആ ഗുഹ ഇരിക്കുന്ന കല്ലിന് മുകളിലാണ് നമ്മളിപ്പോൾ കയറി നിൽക്കുന്നത്. ആ കല്ലിരിക്കുന്ന ഗുഹയുടെ മുകളിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ്. ഇത് ആ നേരെ അടിയിലാണ് നമ്മളിപ്പോൾ കയറിയ ഗുഹ. ഈ ആ നേരെ അടിയിലായിട്ട് വരും. അങ്ങനെ നമ്മൾ ആ ഗുഹയുടെ കാഴ്ചയും കണ്ടിട്ട് നമ്മൾ മേളിലോട്ട് പോവാം. മേളിലോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് നമുക്കിങ്ങനെ മേളിലോട്ട് ഇങ്ങനെ കയറി നോക്കാം. നമുക്ക് ഇനിയിപ്പോൾ ഈ കല്ലിൻ്റെ ഈ പാറയുടെ മുകളിൽ നമുക്ക് കയറണം. അതിൻ്റെ മുകളിൽ കയറാനായിട്ടാണ് നമ്മൾ പോണത്. നമുക്ക് പതിയെ അങ്ങോട്ട് നടക്കാം.
ഇത് ഇവിടെ ഒരു കല്ലുണ്ട്, ഇതിലങ്ങോട്ടൊരു വഴിയുണ്ട്. നമുക്കിതിൻ്റെ സൈഡിലൂടെ, കല്ലിൻ്റെ സൈഡിലൂടെ നമുക്കിങ്ങനെ മേളിലേക്ക് കയറാം. മേളിലേക്ക് ഇങ്ങനെ കയറി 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 നമുക്ക് മേളിലോട്ടിങ്ങനെ കയറി വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നിങ്ങൾ കണ്ട കല്ല് വാഴ എന്ന് പറയുന്ന വാഴ വീട്ടിൽ നടാനായിട്ട് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്, ഒരു വാഴയാണ്. അപ്പം അതിൻ്റെ തൈ വേണമെന്നുള്ളവർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൈ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ അതിലൊന്ന് വാട്സപ്പിലൊന്ന് അറിയിക്കുക. ഇതാ കണ്ടില്ലേ, ആ കല്ലിനടിയിലാണ് നമ്മളിപ്പോൾ കയറിപ്പോയ ഗുഹ. നമുക്കതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ കല്ലിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിനേക്കാളും നന്നായൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും ഈ ചാനലിൽ വരുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു സ്ഥലത്ത് പോകുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.